Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തോത്രം. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ എട്ട് നോയമ്പിലൂടെ കടന്നു പോവുകയാണ്. മാതാവിൻ്റെ മധ്യസ്ഥയിലൂടെ ഒരുപാട് അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും അമ്മയിലൂടെ ഈശോ നമുക്ക് ചെയ്തു തരുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ അനേക മക്കൾ ഇന്ന് ഈ ലോകത്തിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി, ജോലിക്ക് വേണ്ടി, വീടിന് വേണ്ടി, വിവാഹത്തിന് വേണ്ടി, മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, വിദേശത്ത് പോകാൻ വേണ്ടി, ഇങ്ങനെ നൂറുകണക്കിന് ആവശ്യങ്ങളുമായിട്ടാണ് ഇന്ന് ഓരോ മക്കളും ദേവാലയത്തിലേക്കും ധ്യാനത്തിലേക്കും ധ്യാനഗുരുക്കന്മാരിലേക്കും ഒക്കെ കടന്നു വരുന്നത്. എന്നാൽ ആത്മാവിൻ്റെ വിലയ്ക്ക് എന്തുമാത്രം പ്രാധാന്യം കൊടുക്കുന്നുണ്ടെന്നുള്ളതാണ്. നമ്മുടെ ആത്മാവ് സ്വർഗത്തിലേക്ക് പോകാനുള്ളതാണ്. നമ്മൾ ഭൂമിയിലെ മക്കളല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ നോയമ്പിലൂടെ നമ്മൾ ആഗ്രഹിക്കേണ്ടത് നമ്മുടെ മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും ശരീരത്തിൻ്റെയും ഹൃദയത്തിൻ്റെയും വിശുദ്ധീകരണമാണ്. അമ്മ തന്നെ തന്നെ വിശുദ്ധീകരിച്ച് എളിമപ്പെട്ട് സ്വർഗീയ പിതാവിൻ്റെ കരങ്ങളിൽ തന്നെ തന്നെ സമർപ്പിച്ചു കഴിഞ്ഞപ്പോൾ അമ്മയിലൂടെ ദൈവത്തിൻ്റെ പദ്ധതി പൂർത്തീകരിക്കുകയാണ്. തൻ്റെ പുത്രനായ യേശുവിന് ജന്മം കൊടുക്കുവാൻ പരിശുദ്ധ അമ്മയെ തിരഞ്ഞെടുത്തത് അമ്മയുടെ യോഗ്യത നോക്കിയല്ല, സൗന്ദര്യം നോക്കിയല്ല, കുടുംബത്തിൻ്റെ പാരമ്പര്യം നോക്കിയല്ല. അമ്മയുടെ വിശുദ്ധിയും എളിമയും വിനയവും പ്രാർത്ഥനയുടെ മുൻപിലാണ് ഈ ദൂത് അമ്മയ്ക്ക് കിട്ടുന്നത് സ്വർഗത്തിൽ നിന്നും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുന്നു, ഈ ലോകത്തിൻ്റെ മോഹങ്ങൾ ജീവിക്കുന്നു, ജഡത്തിൻ്റെ സുഖങ്ങൾ ജീവിക്കുന്നു, ജഡിക താല്പര്യങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നു. ഇതല്ല ദൈവം നമ്മളിന്ന് ആഗ്രഹിക്കുക. ഇതിനപ്പുറമുള്ളൊരു ജീവിതം നമുക്കുണ്ട്. ആണ് യോഹന്നാൻ പതിനാല് ഒന്നിൽ ഈശോ പറഞ്ഞില്ലേ, നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. പലപ്പോഴും നമുക്കൊരു ആഴമേറിയ വിശ്വാസത്തിലേക്ക് വരുന്നില്ല. പരിശുദ്ധമ്മ നമുക്ക് കാണിച്ചത് ഈ ഒരു മേഖലയാണ്. ദൈവത്തോടുള്ള ആഴമേറിയ വിശ്വാസത്തിലേക്ക് നമ്മൾ കടന്നു വരണം. അതാണ് നോയമ്പ്. ഇറച്ചിയും മീനും മുട്ടയും പാലും ചായയും കുടിക്കാത്തതല്ല നോയമ്പ്. അത് മാറ്റിവെക്കുന്നതല്ല നോയമ്പ്. നോയമ്പ് എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ യഥാർത്ഥ വിശുദ്ധീകരണമാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അവൻ്റെ മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും ശരീരത്തിൻ്റെയും ഹൃദയത്തിൻ്റെയും വിശുദ്ധിക്ക് എന്തുമാത്രം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, അതാണ് നോയമ്പ്. അതേ നോയമ്പുകൊണ്ട് അർത്ഥമുള്ളൂ. ഇതാണ് സ്വർഗം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ കാലഘട്ടം എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ ബുദ്ധിക്ക് അപ്പുറത്തുള്ള പല കാര്യങ്ങൾ, ലോകബുദ്ധിക്ക് അപ്പുറത്തുള്ള പല കാര്യങ്ങൾ ഇന്ന് ലോകത്ത് നടക്കുകയാണ്. ഒരു സൈഡ് നോക്കുമ്പോൾ അഴിമതി, അക്രമം, അനീതി. വേറെ സൈഡ് നോക്കുമ്പോൾ കാലാവസ്ഥ നമുക്കെതിരാകുന്നു. പലയിടത്തും പരാജയപ്പെട്ട ജീവിതങ്ങൾ, കുടുംബങ്ങളെ, വ്യക്തികളൊക്കെ അനേകം മക്കൾ ഈ കാലഘട്ടത്തിൽ എന്ന് പറയാറുണ്ട്.
എന്ത് ചെയ്താലും വിജയിക്കുന്നില്ല, ഒരു സമാധാനമില്ല. കുടുംബങ്ങൾ ഇന്ന് സമാധാനമില്ലാതെ കഷ്ടപ്പെടുന്നു, ഭാരപ്പെടുന്നു, ആത്മഹത്യയുടെ വക്കിലേക്ക് എത്തിയിരിക്കുന്നു. പണമുണ്ട്, പണമുണ്ട്, അതുപോലെ എല്ലാ മേഖലകളിലും ഞങ്ങൾ വിജയിക്കുന്നു, എങ്കിലും സമാധാനമില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമുക്ക് സമാധാനം തരണമെങ്കിൽ കർത്താവ് നമുക്ക് സമാധാനം തരണം. അത് ഈശോ പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ സമാധാനമാണ്, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നിട്ട് പോകുന്നു, ഇതൊരിക്കലും ലോകത്തിന് തരാൻ പറ്റില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ നോയമ്പിലൂടെ മാതാവ് നമ്മളെന്ന് ആഗ്രഹിക്കുന്നത് ഒരു വലിയ വിശുദ്ധീകരണമാണ്. ഈ വിശുദ്ധിക്ക് വേണ്ടി നമുക്ക് ആഗ്രഹിച്ചു പ്രാർത്ഥിക്കാം. ഈശോടൊപ്പമുള്ള നമ്മുടെ ജീവിതം, ആ ജീവിതം അനുഗ്രഹമാണ്. നമ്മൾ കർത്താവിൻ്റെതായിട്ട് മാറാം. പൗലോസ് പറഞ്ഞു, ഞാൻ യേശുവിനെ സ്വന്തമാക്കിയെന്ന് കരുതുന്നില്ല, പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, യേശു ക്രിസ്തു എന്നെ സ്വന്തമാക്കി. ഫിലിപ്പിയർ മൂന്ന് പന്ത്രണ്ട് മുതൽ വായിക്കുമ്പോൾ പൗലോസ് പറയാണ്, യേശു ക്രിസ്തു എന്നെ സ്വന്തമാക്കി, ഞാൻ യേശുവിനെ സ്വന്തമാക്കിയെന്ന് കരുതുന്നില്ല. ഈ യേശുവിനെ സ്വന്തമാക്കാൻ വേണ്ടി ഞാൻ തീവ്രമായിട്ട് പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആധ്യാത്മിക ജീവൻ നയിക്കുന്നവരെ, വിശുദ്ധ ജീവൻ നയിക്കുന്നവരെ, എല്ലാവരും, ഈ ലോകത്തിലെ എല്ലാ മക്കളും ഈ ഒരു കാഴ്ചപ്പാടുണ്ടാകണം. യേശുവിനെ നേടിയെടുക്കാൻ, യേശുവിനെ സ്വന്തമായി തീരുവാൻ, യേശുവിൻ്റെ വചനം നമ്മുടെ ജീവിതത്തിൽ മാംസം ധരിക്കുവാൻ, യേശു നമ്മുടേതായിട്ട് മാറുവാൻ നമുക്ക് തീവ്രമായിട്ട് പരിശ്രമിക്കണം. കാരണം കർത്താവ് നമ്മളെ എല്ലാവരെയും സ്വന്തമാക്കി, യേശു നമ്മളെല്ലാവരെയും സ്വന്തമാക്കി. നാം കർത്താവ് സ്വന്തമാ സ്വന്തമാക്കാൻ വേണ്ടി നമുക്ക് തീവ്രമായി പരിശ്രമിക്കാം. അതിനുള്ള കൃപ ഈ നോയമ്പിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ നിറയട്ടെ, നമുക്ക് തരട്ടെ. അതിനായിട്ട് നമുക്ക് ദാഹത്തോടെ പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. എട്ട് നോയമ്പിൻ്റെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും സ്നേഹപൂർവ്വം നേരുന്നു. ആമേൻ.